മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി.വി അൻവറിന്റെ വീട്ടിൽ EDയുടെ പരിശോധന. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി, കോഴിക്കോട്, ചെന്നൈ യൂണിറ്റുകളിലെ സംഘമാണ് അൻവറിന്റെ വസതിയിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുന്നത്. KFCയിൽ നിന്ന് ലോൺ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിന് പിന്നാലെയാണ് EDയുടെ പരിശോധന.
2015-ൽ KFCയിൽ നിന്നും 12 കോടിയുടെ വായ്പയെടുത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു വിജിലൻസ് കേസ്. ആ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് EDയും പരിശോധന നടത്തുന്നത്. പി.വി അൻവറിന്റെ ഒതായിലെ വസതിയിലും മറ്റു സ്ഥാപനങ്ങളിലും സഹായി സിയാദിന്റെ വീട്ടിലും ED പരിശോധന നടത്തി. അതേസമയം അൻവറിനെ കുടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് തൃണമൂൽ നേതാക്കൾ പ്രതികരിച്ചു. പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രനെ വിളിച്ചുവരുത്തി ED മൊഴി രേഖപ്പെടുത്തി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ വീട്ടിലും പരിശോധന നടത്തുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് പി.വി അൻവറിന്റെ വസതിയിലും സ്ഥാപനങ്ങളിലും ED നടത്തുന്നത്. സാമ്പത്തിക ക്രമക്കേടിൽ വ്യക്തത വരുത്തുകയും തെളിവ് ശേഖരിക്കുകയുമാണ് EDയുടെ ലക്ഷ്യം. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.